رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم وأوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه وما مدحناه إلى حضرة النبي سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم وآله وأهل بيته وعترته وساداتنا ساداتنا البدريين رضوان الله تعالى عن كل واحد منهم أجمعين. أرحم الرحمن മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ സഭ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇത്രയും നേരം ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും മദ്ഹ് പാടിയതും ദിക്റ് ചൊല്ലിയതും അർഹമുർറാഹിമേ നീ കബൂലാക്കണേ അല്ലാ, നീ വെറുതെയാക്കല്ല അല്ലാ. എത്രയോ ആളുകൾ തീരെ കഴിവില്ലാത്ത എത്രയോ ആളുകൾ വിഷമങ്ങളെ കൊണ്ട് ദുആ ചെയ്യാ, എത്രയോ വിഷമം അനുഭവിക്കുന്നവർ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി കടബാധ്യതയിൽ അകപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സിഹറുകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ശൈത്താന്റെ ശർറുകളെ കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റനേകം ജിന്നീൻസുകളിൽപ്പെട്ട മോശപ്പെട്ടവരുടെ ഷെറുകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അനേകം ആളുകൾ പലരും പലരും സംഭാവനകൾ നൽകി നൽകി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ പറഞ്ഞത് അർഹമുർറാഹിമേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ സദഖകളൊക്കെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാവരുടെ ഞങ്ങളെല്ലാവരുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും സംഭാവനകൾ നൽകിയവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. സാഹിരീങ്ങളെ സിഹിറുകളിൽ നിന്നും മാക്കിരീകളെ ഷെറുകളിൽ നിന്നും ഹാസിദീങ്ങളെ ഷെറുകളിൽ നിന്നും എല്ലാ ഷെറുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകടമരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെയും മക്കളെയും എല്ലാവരെയും നീ നിന്റെ പ്രത്യേകമായ ഹിഫ്ളിലാക്കി തരണേ അല്ലാ. ഈ മഹത്തായ സഭ ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ഇതിനു വേണ്ടി ഒരുപാട് സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലെ എല്ലാവരും ഐക്യത്തോടുകൂടെ ഈ നാട്ടിലെ മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ചെറുപ്പക്കാര്, പേര് പറയാ പറയുന്നില്ല, എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. റബ്ബേ നീ കബൂലാക്കണം റഹ്മാനെ, നീ കബൂലാക്കണം.
നീ കബൂലാക്കണം റഹ്മാനെ.
ആമീൻ.
പടച്ചോനെ, ഇതിന്റെ സ്ഥാപകനായ ഒന്നിരായ പിതാവിന്റെ ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം.
ആമീൻ.
അവിടുത്തെ മദത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ.
ആമീൻ.
അവിടുത്തെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണം.
ആമീൻ.
അവിടെ നിന്ന് എട്ട് വർഷം പഠിച്ചു പഠിച്ചു കൂടുതൽ ഇൽമൊന്നുമില്ലെങ്കിൽ റഹ്മുറാഹിമേ, അവിടുത്തെ ഹിഫ്ളിലും ഹിമായത്തിലും ഞങ്ങളാക്കി തരണം റഹ്മാനെ.
ആമീൻ.
അവിടുത്തെ ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ.
ആമീൻ.
അവിടത്തോടൊപ്പം മറ്റു സാദാത്തുക്കളും താഴെക്കോടന്ത്യ വിശ്രമം കൊള്ളുന്ന മഹാന്മാരും സാദാത്തുക്കളും മഹാന്മാർ ഔലിയാക്കളോടുകൂടെ ഒന്നിരായ പിതാവിനോടൊന്നിച്ച് നാളെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ.
ആമീൻ.
നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ഞങ്ങളൊക്കെ മോശക്കാരാണെങ്കിലും ഞങ്ങളുടെ ഉസ്താദുമാരൊക്കെ നല്ലവരാണ്. അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണം റഹ്മാനെ.
ആമീൻ.
മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ.
ആമീൻ.
നിന്റെ പ്രത്യേകമായ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ.
ആമീൻ.
രോഗങ്ങളൊക്കെ ശിഫയാക്കി തരണം റഹ്മാനെ.
ആമീൻ.
ഹിമ്മത്ത് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണം റഹ്മാനെ.
ആമീൻ.
ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അള്ളാഹുവേ, അവർക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ഹിമ്മത്തും തഖ്വയും ദീർഘായുസ്സും അവിടത്തേക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഈ സഭ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാ. ഇതിനു വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്നവർ, അതുപോലെ അവിടെ ഖിദ്മത്ത് ചെയ്യുന്നവർ, പാക്കറ്റാക്കുന്നവർ തുടങ്ങി എല്ലാ ഖിദ്മത്ത് ചെയ്യുന്നവർക്കെല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണം റഹ്മാനെ. പ്രവാസികളായ സഹോദരങ്ങൾ ഒട്ടനേകം പേര് ഒരുപാട് സംഖ്യകളെ അയച്ചു തന്ന് സഹായിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും നീ അകറ്റിക്കൊടുക്കണം റഹ്മാനെ. എല്ലാവർക്കും നീ എളുപ്പം നൽകണം റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കണം റഹ്മാനെ. രോഗങ്ങളൊക്കെ ശിഫയായി കൊടുക്കണം റഹ്മാനെ. സാഹിര്യങ്ങളും ആഖിരീങ്ങളും എല്ലാ ഷെറുകളിൽ നിന്നും നീ കാത്ത് സംരക്ഷിക്കണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും മരിച്ചു പിരിഞ്ഞു പോയ, ഈ അടുത്ത് ഞങ്ങളിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോയ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോയ, സ്നേഹജനങ്ങളിൽ നിന്ന് മരിച്ചു പോയ, ഇന്ന് മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട അബ്ബാസ് മുസ്ലിയാർ അരക്കുപറമ്പടക്കമുള്ള എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ അവരെയും ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനി.